യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലൂടെ ഈ പുസ്തകം പഠിക്കാം. ആദ്യം ഒന്നാം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. മോശയുടെ മരണശേഷം യഹോവ ഇസ്രയേലിന്റെ പുതിയ നേതാവായി യോശുവയെ നിയമിക്കുകയും യോർദാൻ നദിക്കക്കരെ വാഗ്ദത്ത ദേശത്തേക്ക് ജനത്തെ നയിക്കുവാൻ നിയോഗിക്കുകയും ചെയ്തു. കനാൻ ദേശത്തിന്മേലുള്ള വിജയവും അതിന്റെ അവകാശവും യഹോവ അവർക്ക് വാഗ്ദാനം ചെയ്തു. കനാനിലേക്കുള്ള യാത്രയ്ക്കായി ജനങ്ങളെ ഒരുക്കാൻ യോശുവ ഗോത്ര പ്രമാണികളോട് കൽപ്പിക്കുകയും കിഴക്ക് യോർദാനിക്കരെ അവകാശമുള്ള ഗോത്രങ്ങളോട് അവരുടെ സഹോദരന്മാർക്കു വേണ്ടി കനാൻ കീഴടക്കുവാൻ സഹായിക്കേണ്ട കടമ ഓർമ്മിപ്പിക്കുകയും ചെയ്ത് അധ്യായം അവസാനിക്കുന്നു. ആദ്യത്തെ ചോദ്യം, യോശുവയുടെ പുസ്തകം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം, യഹോവയുടെ ദാസൻ. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യോശുവയുടെ പുസ്തകത്തിൽ യഹോവയുടെ ദാസൻ എന്ന് വിളിച്ചിരിക്കുന്നത് ആരെയാണ്? ഉത്തരം, മോശ. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, മോശയുടെ മരണശേഷം ഇസ്രയേൽ ജനത്തിന്റെ നേതാവ് ആരായിരുന്നു? ഉത്തരം, യോശുവ. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യോശുവയുടെ പിതാവിന്റെ പേര് എന്ത്? ഉത്തരം, നൂൻ. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, മോശയുടെ ശുശ്രൂഷകനായിരുന്ന ഇസ്രായേലിന്റെ നേതാവ് ആരായിരുന്നു? ഉത്തരം, യോശുവ. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യോശുവ ഇസ്രായേലിനെ കനാനിലേക്ക് നയിക്കുമ്പോൾ എവിടെ നിന്നാണ് യാത്ര ആരംഭിച്ചത്? ഉത്തരം, യോർദാന് അരികിൽ നിന്നും. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, ഇസ്രായേൽ മക്കൾക്കുള്ള ദേശം എവിടെ എന്നാണ് ദൈവം യോശുവയോട് പറയുന്നത്? ഉത്തരം, യോർദാൻ അക്കരെ. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, ദൈവം യോശുവയ്ക്ക് നൽകുന്ന ആദ്യത്തെ വാഗ്ദാനം എന്ത്? ഉത്തരം, നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, ഇസ്രയേൽ അവകാശമാക്കുന്ന വാഗ്ദത്ത ഭൂമിയുടെ പടിഞ്ഞാറെ അതിർത്തി ഏതാണ്? ഉത്തരം, മഹാസമുദ്രം. ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, ഇസ്രയേൽ അവകാശമാക്കുന്ന വാഗ്ദത്ത ഭൂമിയുടെ അതിർത്തി ഒരു ദേശം ആയി വരുന്നത് ഏതാണ്?
ഉത്തരം ഹിത്യ ദേശം. ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം. ഹിത്യർ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എൺപത് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വരെയുള്ള കാലയളവിൽ ഏഷ്യ മൈനറിലെ ആദ്യകാല ഹിത്യ സാമ്രാജ്യം ആണെന്ന് കരുതപ്പെടുന്നു. ചോദ്യം: നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല എന്ന് യഹോവ പറഞ്ഞത് ആരോടായിരുന്നു? ഉത്തരം യോശുവയോട്. ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: യഹോവ യോശുവയോട് എങ്ങനെ കൂടെയിരിക്കും എന്നാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? ഉത്തരം: കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയും ഇല്ല. ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്ക എന്ന സന്ദേശത്തിലൂടെ യഹോവ യോശുവയ്ക്ക് നൽകുന്ന സന്ദേശം എന്ത്? ഉത്തരം: യഹോവ പൂർവ്വപിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം ജനത്തിന് യോശുവ അവകാശമായി വിഭാഗിക്കും. ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: യോശുവയ്ക്ക് ന്യായപ്രമാണം കൽപ്പിച്ച് നൽകിയത് ആരായിരുന്നു? ഉത്തരം മോശ. ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം: ചെല്ലുന്നിടത്തൊക്കെയും യോശുവ ശുഭമായിരിക്കേണ്ടതിന് യഹോവ എന്താണ് അവനോട് ആവശ്യപ്പെട്ടത്? ഉത്തരം: മോശ കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണങ്ങൾ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം: തന്റെ പ്രവൃത്തി സാധ്യമാകുന്നതിനും കൃതാർത്ഥനായി ഇരിക്കുന്നതിനും യഹോവ യോശുവയോട് എന്താണ് കൽപ്പിക്കുന്നത്? ഉത്തരം: ന്യായപ്രമാണം പ്രമാണിക്കാൻ. ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണം പ്രമാണിക്കുന്നത് സംബന്ധിച്ച് യഹോവ യോശുവയ്ക്ക് നൽകുന്ന കൽപ്പനകൾ എന്തെല്ലാം? ഉത്തരം: ഒന്ന്, അതിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഒന്നിന്റെ ഏഴ്. രണ്ട്, നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. ഒന്നിന്റെ എട്ട്. മൂന്ന്, രാവും പകലും ധ്യാനിച്ചുകൊണ്ടിരിക്കണം. ഒന്നിന്റെ എട്ട്. ചോദ്യം: യോശുവ തന്റെ നിയോഗത്തിന് ശേഷം ജനത്തിൽ ആദ്യമായി സംസാരിച്ചത് ആരോടായിരുന്നു? ഉത്തരം: ജനത്തിന്റെ പ്രമാണികളോട്. ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം: യോർദാൻ കടക്കുന്നതിന് മുമ്പുള്ള തയ്യാറെടുപ്പിന് യോശുവ ജനത്തിന് അനുവദിച്ച സമയം? ഉത്തരം: മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള സമയം. ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: യോർദാൻ കടക്കുന്നതിന് മുമ്പുള്ള യാത്രയ്ക്കായി എന്ത് തയ്യാറാക്കാനാണ് യോശുവ ജനത്തോട് ആവശ്യപ്പെട്ടത്? ഉത്തരം: ഭക്ഷണ സാധനം. ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: യോശുവ ആദ്യം സംസാരിക്കുന്ന ഗോത്രങ്ങൾ ഏതെല്ലാം?
ഉത്തരം രൂബേൻ, ഗാദ്, മനശ്ശെയുടെ പാതി ഗോത്രങ്ങൾ. ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ഇവിടെ മനശ്ശെയുടെ പാതി ഗോത്രം എന്നാൽ അർത്ഥം മനശ്ശെ ഗോത്രത്തിൽ പാതി യോർദാനിന്റെ കിഴക്കും പാതി കനാൻ ദേശത്തിന്റെ ഉള്ളിൽ പടിഞ്ഞാറും പാർക്കുന്നതിന് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ഇവിടെ പറയുന്ന മനശ്ശെയുടെ പാതി ഗോത്രം കിഴക്ക് യോർദാൻ ഇക്കരെ വസിക്കുവാൻ അനുവാദം ലഭിച്ചവരാണ്. മോശ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത ഉടമ്പടി പ്രകാരമാണ് ഇവർക്ക് കനാൻ ദേശത്തിന്റെ പുറത്ത് താമസിക്കുവാൻ അനുവാദം നൽകിയത്. സംഖ്യാപുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം. ചോദ്യം: മോശ കൽപ്പിച്ച പ്രകാരം ദേശം ആദ്യം കൈവശമാക്കിയ ഗോത്രങ്ങൾ ഏതെല്ലാം? അഥവാ യോർദാൻ ഇക്കരെ താമസിക്കുവാൻ അനുവാദം ലഭിച്ച ഗോത്രങ്ങൾ ഏതെല്ലാം? ഉത്തരം രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും. ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: യോർദാൻ കടന്ന് കനാൻ ദേശത്ത് പ്രവേശിക്കാത്ത ഗോത്രങ്ങളിൽ ഏതെല്ലാം ഗോത്രങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു? ഉത്തരം രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രവും. ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം: രൂബേന്യ ഗാദ്യ പാതി മനശ്ശെ ഗോത്രങ്ങളിൽ യോർദാൻ കടന്ന് കനാൻ ദേശത്തേക്ക് ചെന്നവർ ആര്? ഉത്തരം ഈ ഗോത്രങ്ങളിൽ യുദ്ധപ്രാപ്തരായവർ. ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം: നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് സ്വസ്ഥത നൽകി ഈ ദേശവും തന്നിരിക്കുന്നു. യോശുവ ഇവിടെ ഏത് ദേശത്തെക്കുറിച്ചാണ് ഗോത്രങ്ങളോട് പറയുന്നത്? ഉത്തരം കിഴക്ക് യോർദാന് ഇക്കരെ മോശ കൊടുത്ത ദേശത്തെക്കുറിച്ച്. ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം: യോർദാൻ ഇക്കരെയുള്ള ഗോത്രങ്ങളിലെ യുദ്ധപ്രാപ്തരായവർ അവരുടെ ദേശത്തേക്ക് മടങ്ങിപ്പോകേണ്ടത് എപ്പോൾ ആയിരിക്കണം എന്നാണ് യോശുവ അവരോട് പറഞ്ഞത്? ഉത്തരം അവരുടെ സഹോദരന്മാർക്ക് യഹോവ കൊടുത്ത ദേശം അവർ കൈവശമാക്കിയതിന് ശേഷം. ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, ഇരുപത്തിരണ്ടാം അധ്യായം ഏഴ് എട്ട് ഒൻപത് വാക്യങ്ങളിൽ പ്രകാരം അത് നിറവേറപ്പെട്ടു എന്ന് കാണാം. ചോദ്യം: രൂബേൻ, ഗാദ്, പാതി മനശ്ശെ ഗോത്രം യോർദാൻ ഇക്കരെ ഏതു ദിക്കിൽ പാർക്കുവാൻ മോശ കൽപ്പിച്ചു? ഉത്തരം കിഴക്ക്. ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം: നീ ഞങ്ങളോട് കൽപ്പിക്കുന്നതൊക്കെയും ഞങ്ങൾ ചെയ്യും, ഞങ്ങളെ അയക്കുന്നിടത്തൊക്കെയും ഞങ്ങൾ പോകും. ഇപ്രകാരം യോശുവയോട് പറഞ്ഞത് ആരാണ്?
ഉത്തരം രൂബേൻ, ഗാദ്, പാതി മനശ്ശെ ഗോത്രത്തിലെ യുദ്ധപ്രാപ്തരായവർ. ഒന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ചോദ്യം: ആരെങ്കിലും നിന്റെ കൽപ്പന മറുക്കുകയും നീ കൽപ്പിക്കുന്ന യാതൊന്നിലും നിന്റെ വാക്ക് അനുസരിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ മരിക്കണം. ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രം ഇരുന്നാലും. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം രൂബേൻ, ഗാദ്, പാതി മനശ്ശെ ഗോത്രത്തിലെ യുദ്ധപ്രാപ്തരായവരുടെ വാക്കുകൾ. ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: ആരെങ്കിലും യോശുവയുടെ കൽപ്പന മറുക്കുകയും കൽപ്പിക്കുന്ന വാക്ക് അനുസരിക്കാതിരിക്കുകയും ചെയ്താലുള്ള ശിക്ഷ? ഉത്തരം മരണം. ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.